Hello friends, welcome back to AiZu Bee. ഒരു ചെറിയ ബ്രേക്കിന് ശേഷം പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഞാനിടുന്ന ക്ലാസ്സുകളൊക്കെ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ educational projects in Kerala. വിദ്യാഭ്യാസത്തിൻ്റെയും സാക്ഷരതയുടെയും കാര്യത്തിൽ ഇന്ത്യയിൽ എന്നും തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികൾ. ഇതിൽ മാതൃകാപരമായൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ഉപജീവന മാർഗത്തിനായി വരുന്ന അതിഥി തൊഴിലാളികളിലെ അവർക്ക് കൂടി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനുള്ള പ്രത്യേക പദ്ധതികൾ നമ്മുടെ എഡ്യൂക്കേഷണൽ പ്രോജക്ട്സിലുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകളെന്ന്. ഒന്നാമത്തേത് അക്ഷര സാന്ത്വനം. അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. സാന്ത്വനം, ഏറ്റവും കൂടുതൽ സാന്ത്വനം ആവശ്യമുള്ള ആൾക്കാരാണ് അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രത്തിലൊക്കെ താമസിക്കുന്നവർ. അവർക്ക് സാക്ഷരത നേടിക്കൊടുക്കലാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടാമത്തേത് അക്ഷര വൃക്ഷം. ലോക്ക്ഡൗൺ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷര വൃക്ഷം. കോവിഡ് മഹാമാരി കാരണം രണ്ട് മൂന്ന് കൊല്ലം കുട്ടികൾ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് കുട്ടികളുടെ സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് അക്ഷര വൃക്ഷം. മൂന്നാമത്തേത് അക്ഷര ലക്ഷം. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കുവാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷര ലക്ഷം. മൂന്ന് ടേമും കൺഫ്യൂസിങ് ആണല്ലേ? അക്ഷര ലക്ഷം, അക്ഷര വൃക്ഷം, അക്ഷര സാന്ത്വനം. ഇത് മാറിപ്പോവാതിരിക്കാനായിട്ടൊരു ട്രിക്ക് പറഞ്ഞുതരാം. സാന്ത്വനം എന്നുള്ള വാക്ക് ഓർക്കുക. ആർക്കൊക്കെയാണ് സാന്ത്വനം ആവശ്യമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാക്ഷരതാ പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. അക്ഷര ലക്ഷം എങ്ങനെ ഓർക്കാം? ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് അല്ലേ കേരളത്തിൽ. അപ്പോൾ അവരെ മുഴുവനും സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കുവാൻ വേണ്ടി. ഇനി ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ അക്ഷര വൃക്ഷം ഓർക്കാലോ, കോവിഡ് കാലത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി. നാലാമത്തെ വിദ്യാഭ്യാസ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. ഈ ചങ്ങാതി എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട രണ്ട് പോയിന്റ്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. കേരള സാക്ഷരതാ മിഷന്റെ ചങ്ങാതി പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഒഡീഷ വനിതയാണ് മുദാദ് രേവതി. അടുത്തത് ഹമാരി മലയാളം. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ഹമാരി മലയാളം പുസ്തകമാണ്. അപ്പോൾ ചെങ്ങാതി എന്നത് പദ്ധതി, അതിലേറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സായ വനിതയാണ് മുദാദ് രേവതി. അവർക്ക് മലയാളം പഠിക്കാനായി പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അടുത്തത് റോഷ്നി.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് റോഷ്നി. ഇത് ജില്ലാ ഭരണകൂടമാണ് കേട്ടോ, എറണാകുളം ജില്ലാ ഭരണകൂടം ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് റോഷ്നി. പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ മലയാള ഭാഷാ പരിജ്ഞാന രേഖയാണ് സമീക്ഷ. അടുത്തത് പച്ച മലയാളം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമാണ്. മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭമാണ് പച്ച മലയാളം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അഭ്യസ്ത വിദ്യരെയാണ് നമ്മൾ മലയാളം പഠിപ്പിക്കുന്നത്. അതായത് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, എഴുതാനും വായിക്കാനും അറിയുന്ന വിദ്യാഭ്യാസമുള്ള ഒരാൾ, അയാൾക്ക് മലയാളം മാത്രമാണ് അറിയാത്തത്. സോ അത്തരം ആൾക്കാരെ പച്ച മലയാളം പഠിപ്പിക്കുക എന്നങ്ങ് ഓർത്താൽ മതി. ഓക്കെ, അടുത്തത് നവചേതന. പട്ടികജാതി വിഭാഗങ്ങളിലെ നിരക്ഷരത ഇല്ലാതാക്കുക, തുടർ പഠനമൊരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് നവചേതന. ഒന്നൂടെ, നവചേതന ആർക്കാണ്? പട്ടികജാതി വിഭാഗക്കാർക്ക്. അടുത്തത് ചിരി. സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി. ഇതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അതായത് ശാരീരികമോ മാനസികവുമായ പ്രശ്നങ്ങൾ കാരണം സ്കൂളിൽ പോകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന ചില കുട്ടികളുണ്ട്. അവരുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരാണ് ഏർപ്പെടുത്തിയത്? പോലീസ് വകുപ്പ്. ഓക്കെ, പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി. അടുത്തത് ബാലകേരളം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറാണ് കേട്ടോ. അടുത്തതാണ് വിദ്യാകിരണം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. അടുത്തതാണ് വിദ്യാനിധി. നിധി എന്ന് പറയുമ്പോൾ എന്താ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്? കുറേ പൊന്നും പണവും അല്ലേ? അതുതന്നെയാണ്, പൈസയാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠന ആവശ്യങ്ങൾക്ക് ആ തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി കേരള ബാങ്ക്, ഏതാണ്? കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി. അപ്പോൾ ആ വിദ്യാനിധി എന്നുള്ള പേരിൽ തന്നെ ഓർക്കുക, വിദ്യ എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നിധി, പൈസ ശേഖരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന ഒരു പദ്ധതി. ആരാണത് കൊണ്ടുവന്നത്? കേരള ബാങ്ക്. ഓർത്തു വയ്ക്കുക. അടുത്തതാണ് എജു വിജിൽ. എജു വിജിൽ എന്ന് പറഞ്ഞാൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഴിമതിരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ vigilance and anti corruption bureau പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എജു വിജിൽ. ഇവിടെ നോക്കേണ്ടത് എന്താണ്? സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, അതായത് പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അവിടെ അഴിമതിരഹിതമാക്കുക എന്നാണ് ലക്ഷ്യം. ആരാണിത് നടത്തുന്നത്? ഈ പദ്ധതി ആരാണ് നടത്തുന്നത്? Vigilance and anti corruption bureau ആണ്. അടുത്തത് പാഠം ഒന്ന് പാടത്തേക്ക്.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരുവാനും കൃഷി പാഠ്യവിഷയത്തിൻ്റെ ഭാഗമാക്കുവാനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക്. പാഠം എന്ന് പറയുമ്പോൾ തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ ഉണ്ടാക്കാനും അതുപോലെ കൃഷി പാഠ്യവിഷയത്തിൻ്റെ ഭാഗമാക്കാനും ഒക്കെ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും രണ്ട് വകുപ്പുകളുണ്ട് കേട്ടോ. അടുത്തത് സ്റ്റാർസ് പ്രോജക്റ്റ്. സ്റ്റാർസ് എന്നുള്ളത് ഒരു അക്രോണിമാണ്, അതായത് ചുരുക്കെഴുത്ത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം എന്താണ്? Strengthening teaching learning and results for states. ഒന്നുകൂടെ വായിക്കാം, Strengthening teaching learning and results for states. അപ്പോൾ എന്താണ് സ്റ്റാർസ് പ്രോജക്റ്റ്? പൊതുവിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ലോക ബാങ്കും സർവശിക്ഷാ അഭിയാനും ചേർന്ന് നടപ്പിലാക്കുന്ന അഞ്ച് വർഷ പദ്ധതിയാണ് സ്റ്റാർസ് പ്രോജക്റ്റ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഈ ഒരു പദ്ധതി അവസാനിക്കുക. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ആരൊക്കെയാണ്? ലോക ബാങ്കും സർവശിക്ഷാ അഭിയാനും ചേർന്നാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഇന്ത്യയിൽ നിന്നും ആറ് സംസ്ഥാനങ്ങളെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, രാജസ്ഥാൻ, മധ്യപ്രദേശ് ആൻഡ് കേരള. അടുത്തതാണ് സഹിതം. വിദ്യാർത്ഥികളിൽ അക്കാഡമിക് മികവിനോടൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വിദ്യാർത്ഥികൾ സാമൂഹിക ബോധസഹിതമാണ് അക്കാഡമിക് മികവ് കാണിക്കേണ്ടത് എന്നാണ്. പതിനെട്ടാമത്തെ പദ്ധതിയാണ് ധനുസ്. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ധനുസ്. അടുത്തത് സജ്ജം. പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യം ഉറപ്പുവരുത്തുന്ന പൊതു വൈഫൈ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതിയാണ് സജ്ജം. കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ സമയത്ത് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വൈഫൈ ഇൻ്റർനെറ്റ് ഒന്നും ലഭ്യമല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഒരു പൊതു കേന്ദ്രം സെലക്ട് ചെയ്യുകയും അവിടെ ആ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ കുട്ടികളെയും കൊണ്ടിരുത്തി അവർക്ക് പഠിക്കാൻ ആവശ്യത്തിനുള്ള വൈഫൈ സൗകര്യവും ഇൻ്റർനെറ്റ് കണക്ഷനും കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു സജ്ജം. സജ്ജം എന്ന പേരിൽ മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കുന്നതിനു വേണ്ടി കോഴിക്കോട്ടെ മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതി കൂടിയാണ് സജ്ജം. ഈ വീഡിയോയിലെ അവസാനത്തെ പോയിന്റാണ് വിജ്ഞാനദീപ്തി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായി മാസം തോറും രണ്ടായിരം രൂപ നൽകുന്ന പദ്ധതിയാണ് വിജ്ഞാനദീപ്തി. ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കേരളത്തിലെ ഇരുപത് പ്രധാനപ്പെട്ട എഡ്യൂക്കേഷണൽ പ്രോജക്ട്സ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എന്നും പറയുന്നത് പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.